കാഞ്ചിയാർ ഗവൺമെന്റ് ട്രൈബൽ എൽ പി സ്കൂളിൽ പ്രഭാത ഭക്ഷണ പദ്ധതി ആരംഭിച്ചു. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ നിർവഹിച്ചു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ പ്രഭാത ഭക്ഷണ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനായി ഒരു ലക്ഷം രൂപയാണ് പഞ്ചായത്ത് മാറ്റിവെച്ചിരിക്കുന്നത്. സാധാരണക്കാരായ കുടുംബങ്ങളിൽ നിന്നും വരുന്ന കുട്ടികൾക്ക് പദ്ധതി സഹായകരമാകുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ പറഞ്ഞു.
വിദ്യാലയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വിദ്യയുടെ ആലയമാണെങ്കിൽ അവിടെ മാതാപിതാക്കളോടൊപ്പം തന്നെ സ്നേഹം പകർന്നു നൽകിക്കൊണ്ട് അവർക്ക് രാവിലത്തെ പ്രഭാത ഭക്ഷണം നൽകുന്ന ഒരു മഹത്തായ പദ്ധതിയാണ് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് തുടക്കം കുറിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഗ്രാമീണ മേഖലയിൽ നിന്നും വരുന്ന കുട്ടികൾ ഒരുപക്ഷെ വീട്ടിൽ ഭക്ഷണമില്ലാഞ്ഞിട്ടല്ല അവർ കഴിക്കാതെ വരുന്നത്. അവരുടെ മാതാപിതാക്കൾ രാവിലെ ജോലിക്ക് പോകുന്ന സമയത്ത് ആ, അവരെ ചിലപ്പം അവരെയൊക്കെ ഒരുക്കിയൊക്കെ നിർത്തിയിട്ടായിരിക്കും, സമയം വൈകി ഭക്ഷണമൊക്കെ എടുത്തു വെച്ചിട്ടായിരിക്കും പോകുന്നത്. കുട്ടികൾ ഒരു പക്ഷേ ഭക്ഷണം കഴിക്കാതെ അവർ സ്കൂളിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പദ്ധതിക്ക് നമ്മൾ ഈ വരുന്ന കൊച്ചു കുട്ടികൾക്ക് ആ, ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ വിദ്യയോടൊപ്പം തന്നെ ആ, വിദ്യ പകർന്നു നൽകുന്നു. അതുപോലെ തന്നെ വാത്സല്യം ആ, നൽകുന്ന അധ്യാപകർ, പി ടി എ അംഗങ്ങൾ, അതുപോലെ തന്നെ ഇപ്പോൾ അവർക്ക് നല്ല ഭക്ഷണവും കൂടെ നൽകുന്ന ഒരു പ്രവർത്തനം. രാവിലെയും ഉച്ചയ്ക്ക് സാധാരണഗതിയിലൂടെ ഭക്ഷണമുണ്ട്. അപ്പം രാവിലെയും കൂടെ പ്രഭാത ഭക്ഷണം കൂടെ നൽകുന്ന ഒരു പരിപാടിയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
പി ടി എ പ്രസിഡന്റ് ഗിരീഷ് മണി അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കമണി സുരേന്ദ്രൻ, പഞ്ചായത്ത് അംഗം രമാ മനോഹരൻ, സ്കൂൾ ഹെഡ് മിസ്ട്രസ് ഗിരിജാകുമാരി, M P T A president Seba Justin എന്നിവർ സംസാരിച്ചു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.